ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. വൈറ്റമിൻ എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി കാസിമർ ഫങ്കാണ്. അപ്പം വൈറ്റമിൻ എന്ന് പറയുന്ന പേര് നിർദ്ദേശിച്ച ആരാണ്? അത് കാസിമർ ഫങ്കാണ്. മനുഷ്യനിൽ കാണപ്പെടുന്ന ആകെ വിറ്റാമിനുകളുടെ എണ്ണം പതിമൂന്നാണ്. അപ്പോൾ മനുഷ്യനിൽ കാണപ്പെടുന്ന ആകെ വിറ്റാമിൻ വിറ്റാമിനുകൾ എത്രയാണ്? പതിമൂന്നാണ്. വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഒൻപതെണ്ണമാണ്. ഇപ്പോൾ വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ വിറ്റാമിനുകൾ എത്ര എണ്ണമാണ്? ഒൻപതെണ്ണമാണ്. വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെല്ലാമാണ്? Vitamin B complex, vitamin C. അപ്പോൾ വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെല്ലാം ഏതെല്ലാം ഏത് ഏതൊക്കെയാണ്? Vitamin B complex, vitamin C. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ vitamin A, vitamin D, vitamin E, vitamin K. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? Vitamin A, D, E, K. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിൻ അത് വിറ്റാമിൻ എ ആണ്. ഇപ്പോൾ കണ്ണിൻ്റെ ആവശ്യത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ എ ആണ്. വിറ്റാമിൻ എയുടെ രാസനാമം റെറ്റിനോളാണ്. അപ്പോൾ വൈറ്റമിൻ എയുടെ രാസനാമം എന്താണ്? റെറ്റിനോളാണ്. വിറ്റാമിൻ എയുടെ അഭാവത്തിലുണ്ടാകുന്ന രോഗം നിശാന്തതയാണ്. ഇപ്പോൾ വിറ്റാമിൻ എ കുറഞ്ഞാൽ എന്തുണ്ടാവും? നിശാന്തത ഉണ്ടാകും. വിറ്റാമിൻ എ അടങ്ങിയ പ്രധാന ഭക്ഷ്യവസ്തു ഏതൊക്കെയാണ്? ക്യാരറ്റ്, ഇലക്കറികൾ, ജീവികളുടെ കരൾ. അപ്പോൾ വിറ്റാമിൻ എ അടങ്ങിയ പ്രധാന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണ്? ക്യാരറ്റ്, ഇലക്കറികൾ, ജീവികളുടെ കരൾ. അടുത്ത് വൈറ്റമിൻ എ എ എ കുറഞ്ഞാലുള്ള അപര്യാപ്ത രോഗം എന്താണ്? അത് നിശാന്തതയാണ്. അപ്പോൾ വൈറ്റമിൻ എയുടെ എ കുറഞ്ഞാലുള്ള അപര്യാപ്ത രോഗം എന്താണ്? നിശാന്തതയാണ്. വൈ വൈറ്റമിൻ ബി വൺ കുറഞ്ഞാലുള്ള അപര്യാപ്ത രോഗം എന്താണ്? ബെറി ബെറിയാണ്. അപ്പോൾ വൈറ്റമിൻ ബി വണ്ണിൻ്റെ അഭാവത്തിലുണ്ടാകുന്ന രോഗം ഏതാണ്? ബെറി ബെറിയാണ്. വിറ്റാമിൻ ബി ടു ഏത് രോഗമാണ്? ഏതാണ്? അറിബോ ഫ്ലാവിനോസിസ് എന്ന് പറയുന്ന രോഗമാണ്. അപ്പോൾ വൈറ്റമിൻ ബി ടു കുറഞ്ഞാൽ എന്താണ്? അറിബോ ഫ്ലാവിനോസിസ് എന്ന് പറയുന്ന രോഗം വരും. വൈറ്റമിൻ ബി ത്രീ കുറഞ്ഞാൽ ഏത് രോഗം വരും? പെല്ലഗ്രയാണ് ആ ഒരു അപര്യാപ്ത രോഗം. അപ്പോൾ വൈ വൈറ്റമിൻ ബി ത്രീയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? അത് പെല്ലഗ്രയാണ്. വൈറ്റമിൻ ബി സിക്സിൻ്റെ അപ അപര്യാപ്തത രോഗം അത് അനീമിയാണ്. അപ്പോൾ വൈറ്റമിൻ ബി സിക്സിൻ്റെ അപര്യാപ്ത രോഗം ഏതാണ്? അത് അനീമിയയാണ്. വൈറ്റമിൻ ബി നയൻ്റെ അപര്യാപ്തത രോഗം മെഗലോബ്ലാസ്റ്റിക് അനീമിയ. വൈറ്റമിൻ ബി നയൻ്റെ അപര്യാപ്ത രോഗം ഏതാണ്? മെഗലോബ്ലാസ്റ്റിക് അനീമിയയാണ്. വൈറ്റമിൻ സിയുടെ അപര്യാപ്തത രോഗം സ്കർവിയാണ്. ഇപ്പോൾ വൈറ്റമിൻ സി കുറഞ്ഞാൽ ഏത് രോഗം വരും? സ്കർവി വരും. വിറ്റമിൻ ഡിയുടെ അപര്യാപ്തത രോഗം അത് കണ അല്ലെങ്കിൽ ഓസ്റ്റിയോ മലേറിയ മലേസിയാണ്. അപ്പോൾ വൈറ്റമിൻ ഡി കുറഞ്ഞാൽ ഏത് രോഗമാണ്? കണ എന്ന് പറയുന്ന രോഗം വരും. വൈറ്റമിൻ കെ കുറഞ്ഞാൽ ഏത് അപര്യാപ്ത രോഗമാണ് വരുന്നത്? അത് രക്തം കട്ടപിടിക്കാത്ത അവസ്ഥയാണ്. വൈറ്റമിൻ കെ എന്ന് പറയുന്ന വൈറ്റമിൻ കുറഞ്ഞാൽ ഏത് രോഗം വരും? അത് രക്തം കട്ടപിടിക്കാത്ത അവസ്ഥ ഉണ്ടാകും.
വൈറ്റമിൻ ബി വണ്ണിൻ്റെ അപര്യ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? അത് ബെറിബെറിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, വൈറ്റമിൻ ബി വണ്ണിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? അത് ബെറിബെറിയാണ്. വിറ്റമിൻ ബി ടു ഏത് പേരിൽ അറിയപ്പെടുന്നു? റൈബോഫ്ലാവിൻ അല്ലെങ്കിൽ വൈറ്റമിൻ ജി എന്ന് അറിയപ്പെടുന്നു. വൈറ്റമിൻ ബി ടു ഏത് പേരിൽ അറിയപ്പെടുന്നു? റൈബോഫ്ലാവിൻ അല്ലെങ്കിൽ വൈറ്റമിൻ ജി എന്ന് അറിയപ്പെടുന്നു. വൈറ്റമിൻ ബി ത്രീയുടെ രാസനാമം നിയാസിനാണ്. അപ്പോൾ വൈറ്റമിൻ ബി ത്രീയുടെ രാസനാമം എന്താണ്? നിയാസിനാണ്. വൈറ്റമിൻ ബി സിക്സിൻ്റെ രാസനാമം പിരിഡോക്സിനാണ്. വൈറ്റമിൻ ബി സിക്സിൻ്റെ രാസനാമം എന്താണ്? പിരിഡോക്സിനാണ്. വിറ്റാമിൻ ബി ട്വൽവിൻ്റെ രാസനാമം സയനോ കൊബാലമിനാണ്. അപ്പോൾ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ രാസനാമം എന്താണ്? സയനോ കൊബാലമിനാണ്. വൈറ്റമിൻ ബി ട്വൽവിൽ അടങ്ങിയ ലോഹം അത് കൊബാൾട്ടാണ്. വൈറ്റമിൻ ബി ട്വൽവിൽ അടങ്ങിയ ലോഹം ഏതാണ്? അത് കൊബാൾട്ടാണ്. വൈറ്റമിൻ സിയുടെ രാസനാമം അസ്കോർബിക് ആസിഡാണ്. വൈറ്റമിൻ സിയുടെ രാസനാമം എന്താണ്? അസ്കോർബിക് ആസിഡാണ്. അസ്കോർബിക് ആസിഡിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം സ്കർവിയാണ്. അപ്പോൾ അസ്കോർബിക് ആസിഡിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം എന്താണ്? അത് സ്കർവിയാണ്. നെല്ലിക്കയിലും നാരങ്ങയിലും ഏറ്റവും കൂടുതലുള്ള വിറ്റാമിൻ ഏതാണ്? അല്ലെങ്കിൽ ചൂടാക്കിയാൽ നഷ്ടപ്പെട്ടു പോകുന്ന വിറ്റാമിൻ ഏതാണ്? വൈറ്റമിൻ സി ആണ്. അപ്പോൾ നെല്ലിക്കയിലും നാരങ്ങയിലുമുള്ള വൈറ്റമിൻ, അതേപോലെ തന്നെ ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ സി ആണ്. വിറ്റാമിൻ ഡിയുടെ രാസനാമം കാൽസിഫെറോളാണ്. അപ്പോൾ വിറ്റാമിൻ ഡിയുടെ രാസനാമം എന്താണ്? കാൽസിഫെറോളാണ്. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഡി ആണ്. അപ്പോൾ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. ഭക്ഷണത്തിലൂടെ അല്ലാതെ ശരീരത്തിലെത്തുന്ന വിറ്റാമിൻ ഏതാണ്? അത് വിറ്റാമിൻ ഡി ആണ്. അപ്പോൾ ഭക്ഷണത്തിലൂടെ അല്ല, നമ്മുടെ സൂര്യപ്രകാശത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നൊരു വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ഡി ആണ്. വിറ്റാമിൻ എച്ച് എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? അത് ബി സെവൻ എന്നറിയപ്പെടുന്ന ബയോട്ടിനാണ്. അപ്പോൾ വിറ്റാമിൻ എച്ച് എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ബി സെവൻ അല്ലെങ്കിൽ ബയോട്ടിൻ എന്ന് പറയുന്ന വൈറ്റമിനാണ്. ഫിലോക്കിനോൺ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ ആണ്. അപ്പോൾ ഫിലോക്കിനോൺ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ കെ ആണ്. രക്തം കട്ടപിടിക്കുവാൻ സഹായിക്കുന്ന വിറ്റാമിൻ നമ്മൾ നേരത്തെ പറഞ്ഞു വിറ്റാമിൻ കെ ആണ്. അപ്പോൾ രക്തം കട്ടപിടിക്കുവാനായിട്ട് സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ കെ ആണ്. ഒരു ഹോർമോൺ പോലെ പ്രവർത്തിക്കുന്ന വിറ്റാമിൻ ഏതാണ്? അത് വിറ്റാമിൻ ഡി ആണ്. ഒരു ഹോർമോൺ പോലെ പ്രവർത്തിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. പാലിലടങ്ങിയ പഞ്ചസാര ഏതാണ്? അത് ലാക്ടോസ് ആണ്. അപ്പോൾ പാലിലടങ്ങിയ പഞ്ചസാര ഏതാണ്? ലാക്ടോസ് ആണ്. കോശങ്ങളുടെയും കലകളുടെയും വളർച്ചയെയും വിഭജനത്തെയും നിയന്ത്രിക്കുന്നതിൽ പങ്കുവഹിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ എ ആണ്. അപ്പോൾ കോശങ്ങളുടെ കോശങ്ങളുടെയും കലകളുടെയും വളർച്ചയെയും വിഭജനത്തെയും നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അതിന് പങ്കുവഹിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വൈറ്റമിൻ എ ആണ്. കോ എൻസൈമായി പ്രവർത്തിക്കുന്ന വിറ്റാമിനുകൾ അത് വിറ്റാമിൻ ബി കോംപ്ലക്സ് ആണ്. അപ്പോൾ കോ എൻസൈംസ് ആയിട്ട് പ്രവർത്തിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? അത് വിറ്റാമിൻ ബി കോംപ്ലക്സുകളാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളായി പ്രവർത്തിക്കുന്ന വിറ്റാമിനുകൾ വിറ്റാമിൻ സിയും വിറ്റാമിൻ ഇയുമാണ്. അപ്പോൾ നമ്മുടെ ആൻറ്റി ഓക്സിഡൻറ്റുകളായിട്ട് പ്രവർത്തിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? വിറ്റാമിൻ സിയും വിറ്റാമിൻ ഇയുമാണ്. വിറ്റാമിൻ എ അധികമായാലുണ്ടാകുന്ന അസുഖം ഏതാണ്? ഹൈപ്പർ വിറ്റാമിനോസിസ് എന്ന് പറയുന്ന അസുഖം വരും. അപ്പോൾ വിറ്റാമിൻ എ അധികമായി കഴിഞ്ഞാൽ എന്തസുഖമുണ്ടാകും? ഹൈപ്പർ വിറ്റാമിനോസിസ് എന്ന് പറയുന്ന അസുഖം ഉണ്ടാകും. വയറിളക്കം, ഓക്കാനം തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ അളവ് കൂടുമ്പോഴാണ്? വിറ്റാമിൻ ബി ഫൈവിൻ്റെ അളവ് കൂടുമ്പോഴാണ്. അപ്പോൾ വയറിളക്കം, ഓക്കാനം തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ അളവ് കൂടുമ്പോഴാണ്? വിറ്റാമിൻ ബി ഫൈവിൻ്റെ അളവ് കൂടുമ്പോഴാണ്. പാരസ്തീസിയ എന്ന അവസ്ഥ കാണിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ അളവ് കുറയുമ്പോഴാണ്? വിറ്റാമിൻ ബി ഫൈവിൻ്റെ അളവ് കുറയുമ്പോഴാണ്. അപ്പോൾ പാരസ്തീസിയ എന്ന അവസ്ഥ കാണിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ അളവ് കുറയുമ്പോഴാണ്? വിറ്റാമിൻ ബി ഫൈവിൻ്റെ അളവ് കുറയുമ്പോഴാണ്. ഗോയിറ്റർ കാരണമാകുന്ന ഏത് മൂലകത്തിൻ്റെ അഭാവമാണ്? അയോഡിൻ്റെ അഭാവം മൂലമാണ് ഗോയിറ്റർ സംഭവിക്കുന്നത്. അപ്പോൾ അയോഡിൻ്റെ അഭാവം മൂലം എന്ത് സംഭവിക്കും? ഗോയ് ഗോയിറ്റർ എന്ന് പറയുന്ന ആ ഒരു ഗോയിറ്റർ നമുക്ക് സംഭവിക്കും. അടുത്ത ഇരുമ്പിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം അത് വിളർച്ചയാണ്. അപ്പോൾ ഇരുമ്പിൻ്റെ അഭാവം ഉണ്ടായാൽ എന്ത് സംഭവിക്കും? വിളർച്ച നമ്മളിൽ സംഭവിക്കും. പഴങ്ങളിലടങ്ങിയ പഞ്ചസാര ഏതൊക്കെയാണ്? ഫ്രക്ടോസും ഗ്ലൂക്കോസുമാണ്. അപ്പോൾ പഴങ്ങളിലടങ്ങിയ പഞ്ചസാര ഏതൊക്കെയാണ്? ഫ്രക്ടോസും ഫ്രക്ടോസും ഗ്ലൂക്കോസുമാണ്. വൈറ്റമിൻ എയുടെ രാസനാമം എന്താണ്? റെറ്റിനാളാണ്. അപ്പോൾ വൈറ്റമിൻ എയുടെ രാസനാമം എന്താണ്? റെറ്റിനാളാണ്. വൈറ്റമിൻ ബി വണ്ണിൻ്റെ രാസനാമം തയാമിനാണ്. അപ്പോൾ വൈറ്റമിൻ ബി വണ്ണിൻ്റെ രാസനാമം എന്താണ്? തയാമിനാണ്. വൈറ്റമിൻ ബി ടുവിൻ്റെ രാസനാമം റൈബോഫ്ലോവിനാണ്. അപ്പോൾ വൈറ്റമിൻ ബി ടുവിൻ്റെ രാസനാമം എന്താണ്? റൈബോഫ്ലാവിനാണ്. വൈറ്റമിൻ ബി ത്രീയുടെ രാസനാമം നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡാണ്. അപ്പോൾ വൈറ്റമിൻ ബി ത്രീയുടെ രാസനാമം എന്താണ്? നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡാണ്. വൈറ്റമിൻ ബി ഫൈവിൻ്റെ രാസനാമം പാന്തോത്തനിക് ആസിഡാണ്. അപ്പോൾ വൈറ്റമിൻ ബി ഫൈവിൻ്റെ രാസനാമം എന്താണ്? പാന്തോത്തനിക് ആസിഡാണ്. വൈറ്റമിൻ ബി സിക്സിൻ്റെ രാസനാമം പിരിഡോക്സിനാണ്. അപ്പോൾ വൈറ്റമിൻ ബി സിക്സിൻ്റെ രാസനാമം എന്താണ്? പിരിഡോക്സിനാണ്. വൈറ്റമിൻ ബി സെവൻ്റെ രാസനാമം നമ്മൾ നേരത്തെ പറഞ്ഞു ബയോട്ടിനാണ്. അപ്പോൾ വൈറ്റമിൻ ബി സെവൻ്റെ രാസനാമം എന്താണ്? അത് ബയോട്ടിനാണ്, അല്ലെങ്കിൽ വൈറ്റമിൻ എച്ച് എന്ന് നമ്മൾ പറയും. വൈറ്റമിൻ ബി നയൻ്റെ രാസനാമം ഫോളിക് ആസിഡാണ്. അപ്പോൾ വൈറ്റമിൻ ബി നയൻ്റെ രാസനാമം എന്താണ്? ഫോളിക് ആസിഡാണ്. വൈറ്റമിൻ ബി ട്വൽവ് രാസനാമം എന്താണ്? കൊബാലമിനാണ്. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ രാസനാമം എന്താണ്? കൊബാലമിൻ. വൈറ്റമിൻ സിയുടെ രാസനാമം അസ്കോർബിക് ആസിഡാണ്. വൈറ്റമിൻ സിയുടെ രാസനാമം എന്താണ്? അസ്കോർബിക് ആസിഡാണ്. വൈറ്റമിൻ ഡിയുടെ രാസനാമം എന്താണ്? കാൽസിഫെറോളാണ്. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ രാസനാമം എന്താണ്? കാൽസിഫെറോളാണ്. വൈറ്റമിൻ ഇയുടെ രാസനാമം ടോക്കോഫെറോളാണ്. അപ്പോൾ വൈറ്റമിൻ ഇയുടെ രാസനാമം എന്താണ്? ടോക്കോഫെറോളാണ്. വൈറ്റമിൻ കെയുടെ രാസനാമം എന്താണ്? ഫില്ലോകിനോൺ അല്ലെങ്കിൽ മെനാക്കിനോൺ എന്നും പറയും. അപ്പോൾ വൈറ്റമിൻ കെയുടെ രാസനാമം എന്താണ്? ഫില്ലോകിനോൺ അല്ലെങ്കിൽ മെനാക്കിനോൺ ആണ്.
ടെറ്റനി എന്നതിൽ ഏത് ലോഹത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ്? അത് കാൽസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണേത്? ടെറ്റനി എന്ന് പറയുന്നത്. അപ്പോൾ ടെറ്റനി ടെറ്റനി എന്നത് ഏത് ലോഹത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ്? കാൽസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ്. രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇരുമ്പാണ്. അപ്പോൾ രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? അത് ഇരുമ്പാണ്. പഞ്ചസാരയുടെ രാസസൂത്രം C twelve H twenty two O eleven ആണ്. അപ്പോൾ പഞ്ചസാരയുടെ രാസ രാസസൂത്രം എന്താണ്? C twelve H twenty two O eleven. ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജ്ജ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന പ്രധാന പോഷക ഘടകം ധാന്യകമാണ്. അപ്പോൾ ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജ്ജ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന പ്രധാന പോഷക ഘടകം ഏതാണ്? അത് ധാന്യകമാണ്. വെള്ളത്തിൽ ലയിക്കാത്ത ധാന്യങ്ങൾ ഏതൊക്കെയാണ്? അന്നജവും സെല്ലുലോസുമാണ്. വെള്ളത്തിൽ ലയിക്കാത്ത ധാന്യങ്ങൾ ഏതൊക്കെയാണ്? അന്നജവും സെല്ലുലോസുമാണ്. ധാന്യങ്ങളിലും കിഴങ്ങുകളിലും അടങ്ങിയിരിക്കുന്ന ധാന്യകം അന്നജമാണ്. അപ്പോൾ ധാന്യങ്ങളിലും കിഴങ്ങുകളിലും അടങ്ങിയിരിക്കുന്ന ധാന്യം ഏതാണ്? അത് അന്നജമാണ്. മനുഷ്യന് ദഹി മനുഷ്യന് ദഹിപ്പിക്കുവാൻ കഴിയാത്ത കാർബോഹൈഡ്രേറ്റ് അത് സെല്ലുലോസാണ്. അപ്പോൾ മനുഷ്യന് ദഹിപ്പിക്കുവാൻ കഴിയാത്ത കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ധാന്യകം ഏതാണ്? അത് സെല്ലുലോസാണ്. ധാന്യകത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജനാണ്. അപ്പോൾ ധാന്യകത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ഏതൊക്കെയാണ്? കാർബണുണ്ട്, ഹൈഡ്രജനുണ്ട്, ഓക്സിജനുണ്ട്. ഒരു ഗ്രാം അന്നജത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഊർജ്ജത്തിൻ്റെ അളവ് നാല് കലോറിയാണ്. അപ്പോൾ ഒരു ഗ്രാം അന്നജത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഊർജ്ജത്തിൻ്റെ അളവ് എത്രയാണ്? നാല് കലോറിയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ.